ഈ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് നമ്മൾ നോക്കുന്നത്. അതിലുപരിയായിട്ട് ഇന്ത്യ ചില ഡീലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഡീൽ വളരെ നിർണായകമായിട്ടുള്ള ഡീലാണ്, ജർമ്മനിയുമായിട്ട് ഡീൽ. അതുപോലെ ഇന്ത്യക്കുള്ളിൽ തന്നെ DRDOയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിലുള്ള പ്രോജക്റ്റുകളൊക്കെ ഇന്ത്യ ഡെവലപ്പ് ആക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമേ ഈ ഒരു ട്രേഡ് വിഷയത്തിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്ന ഒരു ബിഗർ മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം പോപ്പുലേഷൻ, ഒരു വലിയ ഡയസ്പറ അമേരിക്കയ്ക്കുള്ളിലുണ്ട്, ഇന്ത്യൻ കമ്മ്യൂണിറ്റി. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇന്ത്യ ബ്രിക്സിലെ മെമ്പറാണ്, ആക്റ്റീവ് മെമ്പറാണ്. പക്ഷേ ഈ ഒരു ട്രംപിന്റെ വിജയത്തിന് ശേഷം ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇല്ലെങ്കിൽ കഴിഞ്ഞ മോസ്കോ ബ്രിക്സ് സമ്മിറ്റിൽ തന്നെ പുടിൻ ആവർത്തിച്ച് പറഞ്ഞതാണ് ബ്രിക്സ് കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോഴും പുടിൻ ബ്രിക്സ് കറൻസിയുമായിട്ട് പ്രഷർ ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇന്ത്യ ഈ ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമസി കൊണ്ടുപോകുന്നത് കൊണ്ട് മാത്രമാണ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ തീരുമാനിച്ചത്. ഇന്ത്യ എന്ന് പറഞ്ഞ ഒറ്റൊരു രാജ്യം കൊണ്ട് മാത്രമാണ് ഒരു ബ്രിക്സ് കറൻസി രൂപപ്പെട്ടു വരാത്തതും ഡീ ഡോളറൈസേഷനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാതിരുന്നതും. ഇതൊക്കെ ഇന്ത്യ അമേരിക്കയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ഫേവറുകളാണ്. അത് തിരിച്ചറിയാനുള്ള ബോധം പോലും ട്രംപിനുണ്ടായില്ല. ചില തിരിച്ചറിവുകൾ കുറച്ച് വൈകിയേ വരുള്ളൂ. ഇപ്പം ഇന്ത്യ ചൈന നെഗോസിയേഷനൊക്കെ നടന്ന് കുറച്ച് ഫ്ലെക്സിബിലിറ്റിയിൽ ഇന്ത്യയും ചൈനയും ഒരു ഗുഡ് റിലേഷൻഷിപ്പിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം ശരിക്കും by default India, China, Russia, Brazil, South Africa ഇതിനെയൊക്കെ ഒരേ ആക്സിസിൽ ഇടുന്നത് പോലത്തെ ഒരു പ്രഷറാണ് ട്രംപ് ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ബ്രസീൽ പോലെയോ ചൈനയെ പോലെയോ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയെ പോലത്തെ കാറ്റഗറിയിൽ പെടുത്തേണ്ട രാജ്യമല്ല ഇന്ത്യ. ആ തിരിച്ചറിവ് ട്രംപിനുണ്ടാവേണ്ടതാണ്. ഇന്ന് മാർക്കോ റൂബിയോ വീണ്ടും ഈ, അതായത് ഒരു രാജ്യത്തിനെതിരെ നിങ്ങൾ താരിഫ് കൊണ്ടുവന്നു, ഓക്കെ, ഇന്ത്യക്കെതിരെ താരിഫ് കൊണ്ടുവന്നു. ഇന്ത്യക്ക് മാത്രമല്ലല്ലോ നിങ്ങൾ താരിഫ് കൊണ്ടുവന്നത്, മറ്റു പല രാജ്യങ്ങൾക്കെതിരെ നിങ്ങൾ താരിഫ് കൊണ്ടുവന്നു. പക്ഷേ ഈ US-ന്റെ ഗവൺമെന്റോ അല്ലെങ്കിൽ US-ന്റെ ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽപ്പെട്ട ആൾക്കാരോ ആരും തന്നെയും മറ്റുള്ള രാജ്യങ്ങളുടെ പേരെടുത്ത് പറയുന്നില്ല. ഇന്ന് തന്നെ സ്വിറ്റ്സർലാൻഡിന്റെ പ്രസിഡന്റ് കാരിൻ കെല്ലർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അതായത് മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ അമേരിക്കയിൽ പോയി ട്രംപിന്റെ ടീമിനെ കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഒതുക്കി തീർത്തതാണ്. പിന്നെ സഡൻലി ഇങ്ങനെ ഒരു 39% താരിഫ് സ്വിറ്റ്സർലാൻഡിന് ഇട്ട് തരിക എന്ന് പറഞ്ഞാൽ അതിനെ വളരെ മോശമായ ഭാഷയിൽ അബ്സൂഡിറ്റി എന്നാണ് വിളിച്ചത് അവർ, കരിൻ കെല്ലർ. അവർ പറഞ്ഞത് താല്പര്യമുണ്ട്, വീണ്ടും നെഗോസിയേഷന് താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും ഇത് ട്രേഡാണ്, അല്ലാതെ ഒരു യുദ്ധമൊന്നുമല്ല, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും നെഗോഷിയേറ്റ് ചെയ്യും, let see how America is going to be respond എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. എനിവേ അതൊരു സൈഡിൽ. അപ്പൊ പല രാജ്യങ്ങൾക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. സ്വിറ്റ്സർലാൻഡിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞുതരാം. സ്വിറ്റ്സർലാൻഡിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഡയറി പ്രോഡക്റ്റ് ആണ്. സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞൊരു രാജ്യം, അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു 5 സെന്റോ 6 സെന്റോ സ്ഥലമുണ്ടെങ്കിൽ അവിടെ പുൽത്തകിടികൾ വെച്ച് പിടിപ്പിച്ച് വളർത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് പൈസ കൊടുക്കും.
ഗവൺമെന്റ് സബ്സിഡിയും എയ്ഡൊക്കെ കൊടുക്കും ഈ പുൽത്തകിടികൾ വെച്ച് വളർത്താൻ വേണ്ടിയിട്ട്. ഈ പുല്ല് ശരിക്കും പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പശുവിനെ നാച്ചുറലി അവരിങ്ങനെ അയച്ചു വിടും. പശു വന്നിങ്ങനെ പുല്ല് മേഞ്ഞ് തിന്നിട്ട് പോകാനുള്ള പുൽപ്പാടങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗവൺമെന്റ് പൈസ തരും. ഗവൺമെന്റ് ഈ ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നു, പ്രൊമോട്ട് ചെയ്യുന്നു സ്വിറ്റ്സർലാൻഡിൽ. സ്വിറ്റ്സർലാൻഡ് ചീസ്, സ്വിറ്റ്സർലാൻഡ് ചോക്ലേറ്റ്സ് ഇതൊക്കെ വളരെ ഫേമസ് ആണ്. ആ മേഖലയിൽ ഏറ്റവും കൂടുതൽ, ഡയറി മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും ആ രാജ്യത്തിന്റെ പുരോഗതി നല്ലൊരു ശതമാനം ഈ ഡയറി മേഖലയാണ്. അപ്പൊ ആ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഡൊണാൾഡ് ട്രംപ് കടന്നു കയറാൻ അവിടെയും ശ്രമിക്കുന്നത്. സ്വിറ്റ്സർലാൻഡും അമേരിക്കയും തമ്മിൽ ആ ഒരു കറൻസി റേഞ്ചൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇന്ത്യയുടെ ക്ഷീര കർഷകർക്ക് ഉണ്ടാകുന്നത്രത്തോളം ഇമ്പാക്ട് സ്വിറ്റ്സർലാൻഡിൽ ഉണ്ടാവില്ല. പക്ഷെ എന്നാൽ പോലും സ്വിറ്റ്സർലാൻഡ് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അവരവരുടെ രാജ്യത്തിന്റെ വരുമാന മാർഗം, അവരവരുടെ രാജ്യത്തിന്റെ സോവറനിറ്റി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡയറി മേഖലയിൽ അവർക്കും ചില നിബന്ധനകളുണ്ട്. ഈ അമേരിക്ക വിചാരിക്കുന്ന പോലെ മാർക്കറ്റ് അങ്ങ് അമേരിക്കയ്ക്ക് ഓപ്പൺ ചെയ്ത് വിടാൻ പറ്റില്ല. കാരണം അവിടെയും ഇതേപോലെ ഫാർമേഴ്സ് ഉണ്ട്. ഒരു രാജ്യത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷണൽ ഫോർമുല എന്താണോ അതിൽ പോയിട്ട് കടക്കൽ കത്തി വെച്ചിട്ട് ഞാൻ എന്റെ സാധനം അങ്ങോട്ട് വിടും, നീ താരിഫ് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഒരു രാജ്യവും തന്നെ അവരുടെ ബേസിക് പോളിസി അത് മാറ്റി കുറിക്കാൻ താല്പര്യപ്പെടില്ല. അത് ട്രംപിന് മനസ്സിലാകാൻ കുറച്ച് ടൈം എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും അവർ കണ്ടിന്യൂസ് ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യും. പിന്നെ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വിഷയം കൂടുതൽ സ്റ്റഡി ചെയ്യാനുള്ള കാരണം എന്താണ് ഇവർ നെഗോഷിയേറ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് രണ്ട് ടീമുകളാണ് അത്ര ഈ അമേരിക്കയുടെ ഉള്ളിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ. അതിൽ രണ്ട് ടീമിന് പുറമെ വേറൊരു ടീമും കൂടെ ഉണ്ട്. അത് പൊളിറ്റിക്കൽ വിങ് ആണ്, ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പൊളിറ്റിക്കൽ വിങ് സെനറ്റിൽ. അതിലുപരിയായിട്ട് ട്രഷറിയോടുകൂടി ചേർന്ന് കമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്ന് ഒരു കൂട്ടർ, അതാണ് ഈ സ്കോട്ട് ബെസന്റ്, ലുട്ടിനിക് ഇവരൊക്കെ ചേർന്ന് ആൾക്കാർ. ഇതിലുപരിയായിട്ട് ഇപ്പുറത്തെ സെക്രട്ടറി, ഡിഫൻസ് മേഖലയിൽ ഉള്ള മിനിസ്റ്റർമാര്, മാർക്കോ റൂബിയോ ഡിഫൻസ് മിനിസ്റ്റർ, ഇതുപോലെ ഫോറിൻ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന കുറച്ച് ആൾക്കാർ, അതായത് ആ രാജ്യവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്, നയതന്ത്ര ബന്ധം, ഈ നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, സ്റ്റീവ് വിറ്റ്കോഫ്, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ, ഇവരുടെയൊക്കെ കുറച്ച് കൺസേൺ. അപ്പൊ ഇങ്ങനെയൊക്കെ മൾട്ടിപ്പിൾ സൈഡ് ആലോചിച്ചിട്ടാണ് ഇവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ ഇന്ന് മാർക്കോ റൂബിയോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുകയാണ്, റഷ്യയുടെ ഓയിൽ മേടിക്കുന്നത്, ഇന്ത്യ റഷ്യയുമായിട്ട് ട്രേഡ് നടത്തി റഷ്യൻ ഓയിൽ മേടിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഇറിറ്റേഷൻ ആണ് അത്രേ. ഏതെങ്കിലും രാജ്യം ഇങ്ങനെ പറയുമോ ഞങ്ങൾക്ക് ഇറിറ്റേഷൻ ആണെന്ന്? രാജ്യങ്ങൾ പലപ്പോഴും നയതന്ത്ര രീതിയിലുള്ള ഡയലോഗുകളാണ് ഇപ്പോഴും ഉപയോഗിക്കാറുള്ളത്. ഇത് അത്രയ്ക്ക് കലിപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ രാജ്യങ്ങളുടെ പേരൊക്കെ എടുത്തു പറഞ്ഞിട്ട് അതിനെതിരെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയൂ. റഷ്യയുമായിട്ട് വളരെ നല്ല നയതന്ത്ര ബന്ധം വേണമെന്ന് ആഗ്രഹിക്കുകയും പുടിനുമായിട്ട് സംസാരിക്കാൻ തയ്യാറെന്ന് പറയുകയും പലതവണ റഷ്യയിലേക്ക് റെപ്രസെന്റേറ്റീവിനെ അയച്ച് സംസാരിച്ച് പലപ്പോഴും ടെലിഫോണിൽ മണിക്കൂർ കണക്കിൽ പുടിനുമായിട്ട് സംസാരിക്കുന്ന ട്രംപാണ് ഇന്ത്യക്കെതിരെ റഷ്യയുടെ പേരും പറഞ്ഞ് തീരുമാനമെടുത്തിരിക്കുന്നത്. മനസ്സിലായല്ലോ എവിടെയാണ് ഇതിന്റെ ഹിപ്പോക്രസി എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഉടനീളം ഈ ട്രംപിന്റെ ഇനിയുള്ള ഈ ഒരു ഭരണകാലാവധി തീരുന്നത് വരെ റഷ്യയുമായിട്ടുള്ള നിലപാട് എന്താണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാൻ വേണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഷോർട്ട് ടൈമിൽ നമ്മൾ വലിയ രീതിയിലുള്ള തീരുമാനങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ജസ്റ്റ് വാച്ച് ചെയ്തിരുന്നാൽ മതി. പിന്നെ തീർച്ചയായിട്ടും ട്രംപ് ചെയ്തിരിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ വേറൊരു ചേരിയിലേക്ക് തള്ളിവിടുന്നത് പോലുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ വളരെ സൈലന്റ് ആയിട്ട് തന്നെ ഇതിന് തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കും, അത് ഉറപ്പാണ്. ഇന്ത്യ ഒരിക്കലും അഗ്രസീവായിട്ട് പെരുമാറാറില്ല, പക്ഷെ നമ്മൾ സൈലന്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യും. അപ്പൊ ആ റെസ്പോൺസ് ആണ് ഇപ്പം മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് പുറത്ത് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ എടുക്കുന്ന തീരുമാനങ്ങളാണ്. ഇത് രൺധീർ സിംഗ് ജയ്സ്വാൾ തന്നെയാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. പറഞ്ഞത് വളരെ വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഒരു തേർഡ് പാർട്ടി കൺട്രി ഇടപെട്ടുകൊണ്ട് എടുക്കേണ്ട തീരുമാനമല്ല. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഇന്ത്യയും റഷ്യയും മാത്രം എടുക്കുന്ന തീരുമാനമാണ്, അല്ലാതെ തേർഡ് പാർട്ടി ഇന്റർഫിയറൻസോട് കൂടി എടുക്കുന്ന തീരുമാനമല്ല. അമേരിക്ക പറഞ്ഞത് കൊണ്ട് റഷ്യയെ വിട്ടു പോകാനോ അമേരിക്ക പറയാത്തത് കൊണ്ട് റഷ്യയോട് ചേർന്ന് നിൽക്കാനോ ഉള്ള രാജ്യമല്ല ഇന്ത്യ. അപ്പൊ ആ രീതിയിൽ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് അതങ്ങ് ക്ലോസ് ചെയ്തിരിക്കുകയാണ് ആ chapter. Axis Gates Aerospace Technology Private Limited കമ്പനിയാണ്. ഈ കമ്പനി സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. ഈ കമ്പനി ഇന്ത്യൻ ആർമിയുമായിട്ട് 223.95 കോടിയുടെ ഒരു ഡീൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്. കൺഫേം ആയിട്ടുള്ള ഡീലാണ്. ഇതിനകത്ത് 212 അഡ്വാൻസ്ഡ് 50 ടൺ വെയിറ്റ് ക്യാരി ചെയ്ത് ട്രാൻസ്പോർട്ടേഷൻ നടത്താൻ പറ്റുന്ന ട്രെയിലർ വെഹിക്കിൾസ് ആർമിക്ക് വേണ്ടിയാണ്. അതായത് നമ്മൾ ആർമിയിൽ ഉപയോഗിക്കുന്ന ആംഡ് വെഹിക്കിൾസ്, ടാങ്കർ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 212 ട്രെയിലർ വെഹിക്കിൾസ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് തീർച്ചയായിട്ടും നല്ലൊരു ഓർഡർ തന്നെയാണ് ആ ഒരു കമ്പനിക്ക്. ഇന്ത്യ ശരിക്കും പൈസ ഇല്ലാഞ്ഞിട്ടല്ല ഈ ലോക്ഹീഡ് മാർട്ടിന്റെ F-35 മേടിക്കാത്തത്. F-35 ഇന്ന് റീസെന്റ് ആയിട്ട് അമേരിക്കയുടെ ഉള്ളിൽ തന്നെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഫുട്ടേജസ് ഒക്കെ അവൈലബിൾ ആണ്, പക്ഷെ നമുക്കിവിടെ അത് കാണിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നോക്കിക്കോ, ഈ ഒരു ആക്സിഡന്റിന്റെ റീസൺ അവർ പറഞ്ഞുകൊണ്ട് വരും, റഷ്യൻ സ്പൈ വർക്കാണ്, അല്ലെങ്കിൽ റഷ്യയുടെ വേറെ എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ അത് എസ്പിനോജ് എന്ന് പറഞ്ഞുള്ള കേസിലൊക്കെ പെടുത്തി തന്നെ അന്വേഷിക്കും. അല്ലാതെ F-35 വളരെ ക്ലിയർ ആയിട്ടുള്ള ഫൈറ്റർ ജെറ്റ് ആണെന്ന് അവർ എപ്പോഴും പറയും. ഫൈറ്റർ ജെറ്റുകൾ പൊട്ടി തകർന്ന് വീഴും, ടെക്നിക്കൽ ഡിഫക്ട്സ് ഉണ്ടായാൽ അത് വീഴും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഫൈറ്റർ ജെറ്റുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊട്ടാത്ത ഫൈറ്റർ ജെറ്റുകളായിട്ട് ഒരു ഫൈറ്റർ ജെറ്റ് ഒന്നും ഇല്ല, അതാദ്യം മനസ്സിലാക്കുക. പറക്കുന്ന സാധനമല്ലേ, ചെറിയ ടെക്നിക്കൽ എറർ മതി, അത് പൊട്ടിത്തെറിച്ച് വീഴും. അതുകൊണ്ട് അപ്പൊ അത് ഇന്നെഫിഷ്യന്റ് ആണ് എന്നല്ല നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അതായത് F-35-ന്റെ സ്റ്റെൽത്ത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റെൽത്ത് ആണ്. അതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം. ഇസ്രായേലിന്റെ IAF ഒക്കെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് F-35. Prove ചെയ്ത ഒരു ഫൈറ്റർ ജെറ്റ് തന്നെയാണിത്, അതിൽ യാതൊരു സംശയമില്ല.
ഇന്ത്യയും ജർമ്മനിയും ചേർന്ന് ഒരു SEMICONDUCTOR മേഖലയിൽ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ എമൗണ്ട് എത്രയാണെന്നുള്ളത് വ്യക്തമല്ല, പക്ഷേ ഇതൊരു ജോയിന്റ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. Fraunhofer Innovation and Technology Platform എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ഈ കമ്പനി യൂറോപ്പിൽ തന്നെ ഏറ്റവും വലിയൊരു റിസർച്ച് ഓർഗനൈസേഷനാണ്, സയന്റിഫിക് റിസർച്ച് ഓർഗനൈസേഷനാണ്, പ്രത്യേകിച്ച് ഒരു ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രിയിൽ. ആ ഒരു കമ്പനിയാണ് ഇന്ത്യയുമായിട്ട് ഒരു SEMICONDUCTOR DEAL ഒപ്പിട്ടിരിക്കുന്നത്. ഇന്ത്യക്കുള്ളിൽ മാനുഫാക്ചറിങ് ചെയ്യാനാണ് ഇത് ഈ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഇന്ത്യയും ജർമ്മനിയും ഇന്ത്യയും യൂറോപ്പും തമ്മിൽ നല്ല രീതിയിലുള്ള ബിസിനസ് പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ടുള്ള പല എഗ്രിമെന്റുകൾ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ റൂട്ട് സംബന്ധിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് UAE. UAE ഇതിനകത്ത് വളരെ ലീഡിംഗ് ആയിട്ടുള്ള റോൾ തന്നെയാണ് വഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ്, അതേപോലെ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് ആഫ്രിക്ക, ആ രീതിയിലുള്ള ട്രേഡാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ DRDOയും ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും കൂടെ ചേർന്നിട്ട് ഒരു fastest missile with radar system, ഇപ്പം അത് റിസർച്ച് ആൻഡ് അനാലിസിസ് വർക്കും അതോടൊപ്പം അതിന്റെ ഒരു നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ S-400, S-500 ഈ റേഞ്ചിൽ പോലും പെടാത്ത രീതിയിൽ, അതിനെ പോലും സ്കിപ്പ് ചെയ്യുന്ന രീതിയിലുള്ള വേഗതയുള്ള മിസൈലും 1500 കിലോമീറ്റർ വരെ, അതായത് basically 500 600 at the maximum range of 1500 kilometre, ആ റേഞ്ചിലുള്ള റഡാർ സിഗ്നലുകൾ ക്യാപ്ചർ ചെയ്യാൻ പാകത്തിനുള്ള റഡാർ സിസ്റ്റത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് അതിന്റെ കോർഡിനേറ്റ്സ് ഒക്കെ ആ രീതിയിൽ റിസീവ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു മിസൈൽ സിസ്റ്റം ആയിരിക്കും DRDOയും ഈ ബെല്ലും കൂടെ ചേർന്നിട്ട് നിർമ്മിക്കുന്നത്. ഇത് നിർമ്മിക്കുന്നതോടുകൂടി ഇന്ത്യയുടെ ആ മിസൈൽ കേപ്പബിലിറ്റി അല്ലെങ്കിൽ മിസൈൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞ ആ ഒരു പൊസിഷൻ വളരെ ഉയർന്ന റാങ്കിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. റഷ്യ എടുത്ത് ഇന്ത്യ ഡിഫൻസ് ഡീൽ നടത്തുന്നതാണല്ലോ അവർ വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനും മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് കൃത്യമായ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയിൽ ഇന്ത്യയുടെ ഡിഫൻസിന് എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ഇന്ത്യൻ ഡിഫൻസ് ആണ്. അത് എവിടെ നിന്ന് മേടിക്കണമെന്ന് തീരുമാനിക്കുന്നതും ഇന്ത്യൻ ഡിഫൻസ് ആണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു രാജ്യം നമ്മൾ ഇവിടെ നിന്ന് ആയുധം മേടിക്കുന്നു, നമ്മൾ അവിടെ നിന്ന് ആയുധം മേടിക്കുന്നു, ഇങ്ങനെ പറയാനേ പാടില്ല, അതിന്റെ ആവശ്യമില്ല. അപ്പൊ നാളെ US തന്നെ വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നു, അല്ലെങ്കിൽ USന്റെ അടുത്ത് തന്നെ വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നു, അപ്പൊ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ചില മര്യാദകൾ ചില പൊളിറ്റീഷ്യൻസ് പാലിക്കേണ്ടതുണ്ട്. അതിൽ ട്രംപ് വളരെ വൃത്തിയായിട്ട് മര്യാദ പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 18.5 ബില്യൺ US dollar worth വരുന്ന ഡിഫൻസ് പ്രൊക്യൂർമെന്റിന് വേണ്ടിയിട്ടുള്ള ഓർഡർ പാസ്സാക്കിയിരിക്കുകയാണ് ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ്. അതായത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ ഇത് പാസ്സാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വിഷയത്തിന് വേണ്ടിയിട്ടല്ല, ആർമിയെ മോഡേണൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ഇന്ത്യൻ ഡിഫൻസിൽ മോഡേണൈസേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇൻബിൽഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. അത് അമേരിക്കയൊക്കെ നേരെ ചൊവ്വേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചൊക്കെ അമേരിക്കയുടെ സൈഡിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫണ്ട് തന്നെയാണിത്. 45 ബില്യൺ US ഡോളറിന്റെ ഡെഫിസിറ്റ് ആണ് ട്രംപിന് ഏറ്റവും വലിയ പ്രശ്നം. അതിനേക്കാളും എത്രയോ ബിസിനസ് നമ്മൾ അമേരിക്കയ്ക്ക് കൊടുക്കുന്നുണ്ട് സർവീസ് സെക്ടറിൽ.
അതൊന്നും അമേരിക്കയ്ക്ക് തിരിച്ചറിയാനുള്ള ബോധ്യം ഇതുവരെ വന്നിട്ടില്ല. ഇതിനേക്കാളും എത്രയോ മടങ്ങ് പൈസയാണ്, ഇരട്ടിയുടെ ഇരട്ടി പൈസയാണ് US aid എന്ന പേരിൽ പല രാജ്യങ്ങൾക്കും തീവ്രവാദികൾക്ക് വരെ വെറുതെ ബില്യൺ കണക്കിന് ഡോളർ ചുമ്മാ അങ്ങ് എടുത്തു കൊടുക്കുന്ന അമേരിക്ക, പല NGOകൾക്കും ഡൊണേഷൻ എന്നുള്ള പേരിൽ എടുത്തു കൊടുക്കുന്ന അമേരിക്കയാണ് ഇന്ത്യയുമായിട്ട് വരുന്ന ഈ ഒരു $45 ബില്യന്റെ ഈ ഒരു ഡെഫിസിറ്റാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും ഗ്ലോബൽ ചാലഞ്ചുകൾക്കിടയിലും ഈ ഒരു സാഹചര്യത്തിൽ ജർമ്മനിയുമായിട്ട് ഇന്ത്യ ഏറ്റവും കൂടുതൽ ടൈപ്പ് വെക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പൊ എന്തായാലും കുറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാർത്തകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.